മഹാഭാരതം ഉദ്യോഗപർവം എന്ന ഭാഗം നമ്മൾ ഏകദേശം പറഞ്ഞ് ഒപ്പിച്ചു. ഇനി ഭീഷ്മപർവം എന്ന ഭാഗത്താണ് ശ്രീമദ് ഭഗവത്ഗീത. അതിലേക്ക് ഏവർക്കും സുസ്വാഗതം. എല്ലാ പ്രയത്നങ്ങളും നടത്തി പാണ്ഡവന്മാരുടെ പക്ഷത്ത് നിന്ന് യുദ്ധം ഒഴിവാക്കാനായിക്കൊണ്ട് ഒരിക്കലും പാണ്ഡവന്മാരെ ആർക്കും ഒരു തരത്തിലും കുറ്റപ്പെടുത്താൻ പറ്റാത്ത രീതിയിലുള്ള എല്ലാ കോംപ്രമൈസിനും അവർ തയ്യാറായിരുന്നു. അതിനുള്ള മധ്യസ്ഥതകളൊക്കെ അവർ വഹിച്ചു. അവസാനത്തെ ദൂത് കൃഷ്ണനാണ്, സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് പോയത്. ആ ഭഗവാനും പരാജയപ്പെട്ടാൽ പിന്നെ വേറെന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഇത് ഭഗവാൻ അറിയും, ഇത് പരാജയപ്പെടും, പരാജയപ്പെടണം എന്ന് തന്നെയാണ് ഭഗവാന്റെ ഇച്ഛയും. എങ്കിലും ലോകത്തിന്റെ മുമ്പിൽ ചെയ്യാനുള്ളത് ചെയ്തു എന്ന് ഉറപ്പിക്കണം. എല്ലാം ചെയ്തിട്ടും പാണ്ഡവന്മാരുടെ ഭാഗത്ത് നിന്ന് ഒരു അവസരം കൊടുക്കാതിരുന്നിട്ടേ ഇല്ല. അവസാന നിമിഷവും അവസരം കൊടുക്കുന്നുണ്ട്. മാറി ചിന്തിക്കാനായിക്കൊണ്ട്, ധർമ്മം പ്രവർത്തിക്കാനായിക്കൊണ്ട് എല്ലാ അവസരങ്ങളും കൊടുത്തു. എന്നിട്ടും അധർമ്മികളായിട്ടുള്ള ധാർത്തരാഷ്ട്രന്മാർ, ദുര്യോധനൻ മുതലായവർ സ്വയം നശിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആർക്ക് തടയാനാവും? വിനാശകാലേ വിപരീത ബുദ്ധി. അവരുടെ കൂടെ നിന്നിരുന്ന ആളുകളെങ്കിലും അവരെ വളരെ രൂക്ഷമായി വിമർശിച്ച് ഞങ്ങളില്ല ഈ പരിപാടിക്ക് കൂടെ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവർ നിസ്സഹായരായേനെ. കർണന് ദുര്യോധനനെ ഉപദേശിച്ച് നല്ല വഴിക്ക് നയിക്കാമായിരുന്നു. ഭീഷ്മർക്കും ദ്രോണർക്കും കൃപർക്കും ആവാമായിരുന്നു. ഈ നാല് പേർക്കാണ് പ്രധാനമായിട്ടുള്ള ഉത്തരവാദിത്വമുള്ളത്. ആചാര്യൻ എന്നുള്ള സ്ഥാനത്ത് നിന്നുകൊണ്ട് ദ്രോണർക്കും കൃപർക്കും രണ്ടുപേർക്കും ഇവർക്ക് മര്യാദ ഉപദേശിക്കാമായിരുന്നു. പിതാമഹൻ എന്നുള്ള, കാരണവർ എന്നുള്ള എല്ലാ രംഗത്തും എല്ലാ തരത്തിലും കൗരവന്മാരുടെ നട്ടെല്ല് എന്നുള്ള നിലയ്ക്കും ഭീഷ്മർക്കും തന്റെ കർത്തവ്യം നിറവേറ്റാമായിരുന്നു. അദ്ദേഹത്തിന്റെ ശബ്ദം വളരെ, എന്താ പറയുക, ദയനീയമായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം അവിടെ അവതരിപ്പിച്ചത്. വാസ്തവത്തിൽ അദ്ദേഹം അങ്ങനെയല്ല. ശ്രീകൃഷ്ണൻ ദൂതിന് വന്നപ്പോഴും അതുപോലെയുള്ള പല സന്ദർഭങ്ങളിലും ഭീഷ്മർ ചെറിയ ചെറിയ അഭിപ്രായ പ്രകടനങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അതങ്ങനെയല്ല വേണ്ടിയിരുന്നത്, കുറച്ച് ഗർജിച്ചുകൊണ്ട്. മുമ്പൊരു സന്ദർഭത്തിൽ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ. ഒരു സന്ദർഭത്തിൽ ഭീഷ്മർ സഭയിൽ വെച്ച് ഒരു ഗർജനം ഉണ്ടായിട്ടുണ്ട് ദുര്യോധനന്റെ നേർക്ക്. എന്റെ ഔദാര്യമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്, മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞാൽ മതി എന്ന് പറയുന്നൊരു രംഗം ഒരു സന്ദർഭത്തില് സഭയിൽ ഉണ്ടായിട്ടുണ്ട്. അത് എപ്പോഴാണെന്ന് ഓർമ്മ വരുന്നില്ല. അന്ന് കൗരവന്മാർ അല്ലെങ്കിൽ ദുര്യോധനൻ അടങ്ങിയതാണ്. അതുപോലൊരു സിംഹഗർജനം ഭീഷ്മ പിതാമഹൻ ചെയ്തിരുന്നെങ്കിൽ, അത് ആദ്യം ആ പാതിരാജ്യം കൊടുക്കുന്ന സന്ദർഭത്തിലാണ്. ഖാണ്ഡവ വനം അർദ്ധരാജ്യം കൊടുക്കേണ്ടുന്നതായിട്ടുള്ള ആ ഒരു സന്ദർഭം വന്നപ്പോൾ ഇവർ പാഞ്ചാലി സ്വയംവരം കഴിഞ്ഞ് ദ്രുപദന്റെ നേതൃത്വത്തിൽ അവകാശം ചോദിച്ച് പാണ്ഡവന്മാര് ഹസ്തിനപുരത്തിൽ വന്നതായിട്ടുള്ള സന്ദർഭത്തിൽ ഈ പാണ്ഡവന്മാർക്ക് പാതിരാജ്യം കൊടുക്കണമെന്ന് എല്ലാ ഭാഗത്തുനിന്നും പ്രഷറുണ്ടായ സന്ദർഭത്തിൽ ഭീഷ്മർ ഗർജിച്ചിട്ടുണ്ട്. അന്ന് ദുര്യോധനൻ വളരെ എതിര് നിന്നിരുന്ന, ഒട്ടും താല്പര്യമേ ഉണ്ടായിരുന്നില്ല ദുര്യോധനന്. ഭീഷ്മർ അന്ന് വീക്കായിരുന്നെങ്കിൽ അന്നും കൊടുക്കില്ലായിരുന്നു. അപ്പൊ അന്ന് അദ്ദേഹം ഒരു ഗർജനം ചെയ്തതിന്റെ ഫലമായിട്ടാണ് അന്ന് പാതിരാജ്യം കൊടുത്തത്. അതേ ഗർജനം ഇപ്പോ ശരിക്കും ഇപ്പോഴാണ് അത്യാവശ്യം വേണ്ടിയിരുന്നത്. കാരണം അന്ന് പാണ്ഡവന്മാർ ഇത്രയ്ക്ക് ശക്തി പ്രാപിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇത്ര സന്നാഹങ്ങൾ ഉണ്ടായിരുന്നില്ല. ആകെ കൂടി ദ്രുപദന്റെ പിൻബലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് യുദ്ധം അനിവാര്യമായിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ അതേ ശബ്ദത്തിൽ ആ സഭാമധ്യത്തിൽ നിന്നുകൊണ്ട് ഒരു സിംഹഗർജനം ഭീഷ്മർ മുഴക്കിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ദുര്യോധനൻ വരണ്ടു പോയേനെ, അർഹിക്കുന്ന രാജ്യം കൊടുത്തേനെ. അപ്പൊ അത് വേണ്ടതുപോലെ അദ്ദേഹം ചെയ്തില്ല എന്ന് നമുക്ക് കുറ്റപ്പെടുത്താനുള്ള അവസരം അദ്ദേഹം തന്നതാ, നമ്മളുണ്ടാക്കിയതല്ല. അദ്ദേഹം മുമ്പൊരിക്കൽ കാണിച്ചു തന്നു, എനിക്കിങ്ങനെയൊക്കെ ആവാൻ പറ്റുമെന്ന് അദ്ദേഹം ഗർജിച്ച് പറഞ്ഞു. ഇത് എന്റെ രാജ്യമാണ്, ഇത് എന്റെ ഔദാര്യമാണ് നിങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ വേണ്ടാന്ന് വെച്ചതിനെ നിങ്ങൾ എന്റെ എച്ചിൽ തിന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള മട്ടിലാണ് അദ്ദേഹം അന്ന് സംസാരിച്ചത്.
അത്രയും ഭംഗിയായിട്ട് അദ്ദേഹം അന്ന് സംസാരിച്ചു. അപ്പോ അതിലൊരു രസം നമ്മൾ ചിന്തിക്കാനുള്ളത് ഭീഷ്മരുടെ മമത പോയിരുന്നില്ല എന്നുള്ളതാണ്. താൻ ഉപേക്ഷിച്ച രാജ്യത്തെക്കുറിച്ച് അന്ന് അദ്ദേഹം അങ്ങനെ ഗർജിച്ചപ്പോ അദ്ദേഹത്തിന്റെ ഉള്ളിൽ കിടപ്പുണ്ട് എന്ത്? ഈ രാജ്യം എന്റേതാണ്, ഞാൻ എൻ്റെ അച്ഛന് വേണ്ടി ത്യാഗം ചെയ്ത് വിട്ടുകൊടുത്തതിന്റെ ഫലമായിട്ടാണ് ഇവരനുഭവിക്കുന്നത് എന്നുള്ള മമത അദ്ദേഹത്തിന്റെ ഉള്ളിൽ അപ്പോഴും ഉണ്ടായിരുന്നു. താൻ വിട്ടുകൊടുത്തതിനെക്കുറിച്ച്, തനിക്ക് അർഹതയില്ലാത്തതിനെക്കുറിച്ച് ഇതെന്റെ ഔദാര്യമാണ് എന്ന് വിളിച്ചു പറയാൻ അന്ന് അദ്ദേഹത്തിന് സാധിച്ചുവെങ്കിൽ ഇന്നും അദ്ദേഹത്തിന് അതുപോലെ ചെയ്യാമായിരുന്നു. ഏതായാലും ഉളുപ്പില്ല, ഏതായാലും നാണമില്ല, അഭിമാനം തൻ്റേതാണെന്നുള്ളതായിട്ടുള്ള ഭാവം മുമ്പും പ്രകടിപ്പിച്ചതാണ്. എന്നാ പിന്നെ ഈ ഒരു ആപദ്ഘട്ടത്തിൽ അങ്ങനെ ഒരു നാടകമെങ്കിലും ഉള്ളിലില്ലെങ്കിലും, ഉള്ളിൽ മമതയില്ലെങ്കിൽ പോലും വേണമെങ്കിൽ പുറത്തേക്കെങ്കിലും ഒരു നാടകം കളിക്കാമായിരുന്നു, ഒരു ശബ്ദമുണ്ടാക്കാമായിരുന്നു. ഒക്കെ ഒന്ന് നമ്മൾ ആ അങ്ങനെയുള്ള സാഹചര്യങ്ങളെയൊക്കെ ഒന്ന് ആ ഒരു എന്താ പറയുക, പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ എന്നൊക്കെ പറയും പോലെ പോസിബിലിറ്റീസ് ഇങ്ങനെയൊക്കെ ആവാമായിരുന്നില്ലേ? പ്രജകളെ രക്ഷിക്കാൻ, നാടിനെ രക്ഷിക്കാൻ, അല്ലെങ്കിൽ എത്ര പേരാണ് ഈ മഹായുദ്ധത്തിൽ കൊല ചെയ്യപ്പെടാൻ പോകുന്നത്, എത്ര പേർ ഹിംസിക്കപ്പെടുന്നു, എത്ര സ്ത്രീകൾ മക്കളില്ലാതാവുന്നു, എത്ര സ്ത്രീകൾ ഭർത്താക്കന്മാരില്ലാതാവുന്നു, എത്ര സ്ത്രീകൾക്ക് അച്ഛന്മാർ നഷ്ടപ്പെടുന്നു, അല്ലെ, എത്ര പെൺകുട്ടികൾക്കും എത്ര കുട്ടികൾ അനാഥകളാകുന്നു, അങ്ങനെ എത്ര കുടുംബങ്ങൾ കണ്ണീരിലാഴുന്നു, എത്ര വിധവകളുടെ രോദനം, എത്ര സഹോദരങ്ങളുടെ കരച്ചിൽ, എത്ര മരുമക്കളുടെ കരച്ചിൽ, എത്ര പേരക്കുട്ടികളുടെ കരച്ചിൽ, ഇതെല്ലാം ഭാവിയിൽ നമ്മൾ കാണുന്നുണ്ട് അല്ലെ? സ്ത്രീ പർവം എന്ന പർവത്തില് മുഴുവൻ സ്ത്രീകളുടെ വിലാപമാണ്. ശാന്തി പർവം, അനുശാസന പർവം, അതിന് മുമ്പുള്ള പർവം, അതായത് ശല്യപർവം കഴിഞ്ഞിട്ട്, യുദ്ധം കഴിഞ്ഞ് ശല്യപർവം കഴിഞ്ഞ പിന്നത്തെ പർവം സ്ത്രീ പർവമാണ്. അപ്പൊ കാണിക്കുന്നുണ്ട് എന്തൊക്കെയാണ് ഈ യുദ്ധത്തിന്റെ പരിണത ഫലം എന്ന്. അപ്പൊ അതിപ്പോ തന്നെ ദീർഘത്തിൽ ചിന്തിച്ച് ഒരു മുന്നോടിയായിട്ട് വേണ്ട രീതിയിൽ പെരുമാറിയിരുന്നെങ്കിൽ, അവരവരുടെ ധർമ്മം അവരവർ നിർവഹിച്ചിരുന്നെങ്കിൽ ഇത്രയും വലിയ ദുരന്തമുണ്ടാകുമായിരുന്നോ? 39 ലക്ഷം പുരുഷന്മാരാണ് ഈ മഹാഭാരത യുദ്ധത്തിൽ മരിച്ചത്. 18 അക്ഷൗഹിണി സൈന്യം ആണ്. ഒരു അക്ഷൗഹിണി സൈന്യം എന്ന് പറഞ്ഞാൽ 2,10,000-ത്തോളം ആളുകളാണ്.
2,10,000 ആളുകളാണ് ഒരു അക്ഷൗഹിണി. അപ്പൊ 18 അക്ഷൗഹിണിയാണ് ആകെ പങ്കെടുത്തത്. പാണ്ഡവപക്ഷത്ത് 7ഉം കൗരവപക്ഷത്ത് 11ഉം അക്ഷൗഹിണി. എന്നിട്ട് അതിൽ ആരാ അവശേഷിച്ചത്? വിരലിലെണ്ണാവുന്നവർ. ചതുഃപഞ്ചാവശേഷിതാഹ എന്ന് പറയാം. പഞ്ചപാണ്ഡവന്മാരും ശ്രീകൃഷ്ണ ഭഗവാനും സാത്യകിയും ഇവരുടെ പക്ഷത്തും, അതുപോലെ കൗരവപക്ഷത്ത് കൃപൻ, അശ്വത്ഥാമ, രണ്ടുപേരെ പറയാനുള്ളൂ. അശ്വത്ഥാമാവും കൃപനും. പിന്നെ ആരെങ്കിലും ശേഷിച്ചോ എന്ന് ഓർമ്മ വരുന്നില്ല. അപ്പൊ ഏകദേശം 7 2 9 പേര് വിരലിൽ എണ്ണാവുന്നവർ. പാഞ്ചാലിയുടെ മക്കൾ 5 പേരും പാഞ്ചാലി സഹോദരനായ ധൃഷ്ടദ്യുമ്നനും ശേഷിച്ചിരുന്നു. 5 1 6 പേരും കൂടി ഉണ്ടായിരുന്നു. 9 6 15 പേർ ശേഷിച്ചിരുന്നു. പക്ഷെ ആ 6 പേരെ അശ്വത്ഥാമാവ് യുദ്ധത്തിന് ശേഷം ശിബിരത്തിൽ രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ 18-ാം ദിവസം രാത്രി എല്ലാ യുദ്ധവും കഴിഞ്ഞ് യുദ്ധമെല്ലാം അവസാനിച്ച ശേഷം 6 പേരെ, പാഞ്ചാലി പുത്രന്മാർ 5 പേരെയും പാഞ്ചാലി സഹോദരനായ ധൃഷ്ടദ്യുമ്നനെയും ദ്രോണാചാര്യപുത്രനായിട്ടുള്ള അശ്വത്ഥാമാവ് രാത്രിയിൽ ചതിയിൽ ഉറങ്ങിക്കിടക്കുന്നവരെ വെട്ടിക്കൊന്ന് ശിബിരത്തിന് തീവയ്ക്കുകയും ചെയ്യുന്നതായിട്ടുള്ള അതുകൂടി കൂട്ടുമ്പോൾ പിന്നെ ശേഷിച്ചത് 9 പേരാണ്. 39 ലക്ഷം പേർ പങ്കെടുത്തതായിട്ടുള്ള യുദ്ധത്തിൽ. അപ്പൊ എത്ര നാശം ഉണ്ടായി. അപ്പൊ ഈ നാശത്തെ ഒഴിവാക്കാൻ ബാധ്യസ്ഥ ഉള്ള ഉത്തരവാദിത്വപ്പെട്ട അതിന് ശക്തി ഉണ്ടായിരുന്ന ആളുകളൊക്കെ അവരവരാലാവുന്ന രീതിയിൽ പരിശ്രമിക്കേണ്ടിയിരുന്നില്ലേ? കൃഷ്ണൻ ഇപ്പോ യുദ്ധത്തിൽ നേരിട്ടൊരു ഒരാളല്ല, എന്നിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ പങ്ക് വഹിച്ചില്ലേ? അത് ഒഴിവാക്കാൻ ദൂതനായി ചെന്നില്ലേ പാണ്ഡവർക്ക് വേണ്ടി? മധ്യസ്ഥം വഹിക്കാൻ തയ്യാറായില്ലേ? താൻ പറഞ്ഞാൽ ബഹുമാനിക്കില്ല എന്ന് അറിഞ്ഞിട്ട് പോലും നാണം കെട്ടാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പോയില്ലേ? അദ്ദേഹത്തിന്റെ ഒരു ഭാവം നോക്കൂ. നാണം കെട്ടാലും ഇവരെന്നെ നാണം കെടുത്തും, ഇവർ ഞാൻ പറഞ്ഞാൽ കേൾക്കുന്നവരല്ല, ഇവരെന്നെ ഇൻഫീരിയറായി കരുതുന്നവരാണ്, എന്നെ ഒരു വെറും മനുഷ്യനായി മാത്രം കാണുന്നവനാണ് ദുര്യോധനൻ, എന്നെ ഒരു വിലയുമില്ല, അതുകൊണ്ടാണല്ലോ എന്നെ വേണ്ടാന്ന് വെച്ച് സൈന്യത്തെയും കൊണ്ട് പോയത്, സന്തോഷമായിട്ട് പോയല്ലോ. അപ്പൊ എന്നെ കുറിച്ചിട്ടുള്ള യാതൊരു ബഹുമാനവും വിലയും ഞാൻ ആരെന്ന് അറിയാത്തവനുമാണ് ദുര്യോധനൻ. അതുപോലെ തന്നെ അവിടെയുള്ള ആളുകളൊക്കെ എന്നെ നിന്ദിക്കുന്നവരാണ്. ചിലർക്ക് മാത്രം എന്റെ ശക്തിയും മഹത്വവും അറിയാം.
കൃഷ്ണനെ കുറിച്ച് ഭീഷ്മർക്കറിയാം. അതുകൊണ്ട് തന്നെ കൃഷ്ണൻ ദൂത് വന്ന സന്ദർഭത്തിൽ ഭീഷ്മർ കുറച്ചൊക്കെ അതിന് അനുസരിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷെ വേണ്ട പോലെ ആയില്ല. അപ്പൊ ആര് പറഞ്ഞാൽ ഇവരെല്ലാം കേൾക്കുമോ, ബഹുമാനിക്കുമോ? ആര് ഉച്ചത്തിൽ ഗർജിച്ചാൽ കേൾക്കുമോ? മര്യാദയ്ക്ക് പറഞ്ഞാൽ കേൾക്കുന്നവനല്ല ദുര്യോധനൻ. അപ്പൊ അവനോട് പറയേണ്ട രീതിയിൽ പറയണമായിരുന്നു. അപ്പോ അത് പറയാതിരുന്നത് അവരുടെയൊക്കെ പേരിലാണ് ദോഷമായിട്ട് എഴുതി ചേർക്കേണ്ടത്. അല്ലാതെ പാണ്ഡവപക്ഷത്തോ ശ്രീകൃഷ്ണ ഭഗവാന്റെ പേരിലോ ഒരു കാലത്തും ആരും എഴുതി ചേർത്ത് പോകരുത്. പാണ്ഡവന്മാർ അഞ്ചുപേരെയും ശ്രീകൃഷ്ണനെയും ഭഗവാനെയും ഒരിക്കലും ആരും ഈ മഹാഭാരത യുദ്ധത്തിന്റെ പേരിൽ കുറ്റപ്പെടുത്തുന്നത് അവരുടെ അറിവില്ലായ്മയാണ്, അവരുടെ ചിന്താശൂന്യതയാണ്, അവരുടെ മൗഢ്യത്തെയാണ് വിളിച്ചു പറയുന്നത്. കൗരവന്മാരുടെ പക്ഷത്ത് നിങ്ങൾ ആരെ വേണമെങ്കിൽ കുറ്റപ്പെടുത്തിക്കോളൂ, കാരണം എല്ലാവരും അർഹരാണ്, എല്ലാവരും കുറ്റപ്പെടുത്താൻ അർഹരാണ്. കാരണം ഓരോരുത്തരും ദുര്യോധനന് സപ്പോർട്ട് ചെയ്തതിന്റെ ഫലമായിട്ടാണ് ആ യുദ്ധം നടന്നത്. ഞാനില്ല, ഞാനില്ല, ഞാൻ ഇതിന് കൂട്ടു നിൽക്കില്ല, ഈ അധർമ്മത്തിന് ഞാൻ കൂട്ടു നിൽക്കില്ല എന്ന് ആരെങ്കിലും മര്യാദക്കാർ പറഞ്ഞിരുന്നെങ്കിൽ ഈ യുദ്ധം ഒഴിഞ്ഞു പോയേനെ. വിദുരൻ ചെയ്തുവല്ലോ, വിദുരൻ ചെയ്തു. ശക്തമായിട്ട് വിദുരന്റെ അഭിപ്രായം രേഖപ്പെടുത്തി. യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാനും അല്ലെങ്കിൽ ദുര്യോധനനെ ഉപേക്ഷിക്കാനും ധൃതരാഷ്ട്രോട് പലവട്ടം ഉപദേശിച്ച്, ശരിക്കും പ്രധാനമന്ത്രി എന്ന പദവിയിലിരിക്കുന്ന ആളാണ് ദുര്യോധനൻ, സോറി വിദുരൻ. പ്രധാനമന്ത്രി പദവിയിൽ ഇരുന്നു കൊണ്ട് അവർക്കെതിരായി സംസാരിച്ച ആളാണ് വിദുരൻ. ഇവർക്കൊന്നും ആ പദവിയോ അല്ലെങ്കിൽ അത്ര വലിയ സ്ഥാനമോ ഉത്തരവാദിത്വം ഇല്ല. വിദുരനോളം ഉത്തരവാദിത്വം ആ കൗരവ രാജധാനിയിൽ വേറെ ആർക്കും ഉണ്ടായിരുന്നില്ല. ആ ഉത്തരവാദിത്വമുള്ള ആള്, അവർക്ക് വേണ്ടി സംസാരിക്കേണ്ടിയിരുന്ന ആള്, അവരോട് ലോയലായിരിക്കേണ്ട ആള്, അദ്ദേഹം അവരോടല്ല ലോയലായത്, അദ്ദേഹം ധർമ്മത്തോടാണ് ലോയലായത്. അതുകൂടി നമ്മൾ എടുത്തു കാണേണ്ടതാണ്. ആ വിദുരനെ നമ്മളൊന്ന് ഹൈലൈറ്റ് ചെയ്യേണ്ടതാണ്, വിദുരനെ എടുത്തു കാണേണ്ടതാണ്. വിദുരൻ ചെയ്ത ധർമ്മം നോക്കൂ. ധർമ്മമൂർത്തിയായ വിദുരൻ ധർമ്മത്തിന്റെ കൂടെ നിന്നു. വിദുരൻ യുദ്ധത്തിന് കൂട്ടു നിന്നില്ല, കൗരവന്മാരുടെ കൊള്ളരുതായ്മകളെ അംഗീകരിച്ചില്ല. അവരുടെ അന്നം തന്നെയാ തിന്നോണ്ടിരുന്നത്, അവരുടെ ചെലവിൽ തന്നെയാ അവിടെ കഴിച്ചോണ്ടിരുന്നത്. ഇവരാരും അത്രയും ഇവരോട് കടപ്പാടുള്ള ആളല്ല വാസ്തവം പറഞ്ഞാൽ. വിദുരനോളം കടപ്പാട്, വിദുരൻ തിന്ന ചോറിന് നന്ദി കാണിക്കേണ്ട ആളല്ലേ വിദുരൻ. അപ്പൊ ചോറിന് കൂറ് കാണിക്കുകയാണെങ്കിൽ ഏറ്റവും കാണിക്കേണ്ടിയിരുന്നത് വിദുരനാണ്. ഇവർക്കൊക്കെ അതിനേക്കാൾ സ്വാതന്ത്ര്യമുള്ളവരായിരുന്നു.
ചിന്തിക്കുക നമ്മൾ. എന്നിട്ടും വിദുരൻ എന്ത് ചെയ്തു? അപ്പൊ ഇനി മേലിൽ നമ്മൾ ഭീഷ്മരെ, ദ്രോണരെ, കർണരെ, അശ്വത്ഥാമാവിനെ, കൃപരെ, ശല്യരെ ഒക്കെ നിങ്ങൾ കുറ്റപ്പെടുത്തിക്കോളൂ, ദുര്യോധനന്റെ കൂട്ടത്തിൽ കൂട്ടിക്കോളൂ. പക്ഷെ ഒരിക്കലും പാണ്ഡവന്മാരെയും ശ്രീകൃഷ്ണ ഭഗവാനെയും ഈ യുദ്ധത്തിൽ ഉത്തരവാദിത്വം അവർക്കുണ്ട് എന്ന് പറഞ്ഞ് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ അവര് വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്. വിദുരനും ആ കൂട്ടത്തിൽപ്പെടും. ധർമ്മമൂർത്തികളായിട്ടുള്ള ആളുകളാണ് ഇവരൊക്കെ. വ്യാസൻ, അദ്ദേഹത്തിന് എല്ലാവരും മക്കളും പേരക്കുട്ടികളുമാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പങ്ക് ഭംഗിയായി വഹിക്കുന്നുണ്ട്. അപ്പപ്പ വന്ന് വേണ്ട ഉപദേശങ്ങൾ ധാർമ്മികമായ രീതിയിൽ അദ്ദേഹം പറയുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. വേണ്ട ഉപദേശങ്ങളൊക്കെ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. മുത്തശ്ശൻ എന്നുള്ളതായിട്ടുള്ള നിലയ്ക്ക്, ധൃതരാഷ്ട്രയുടെയും പാണ്ഡുവിന്റെയും അച്ഛൻ എന്നുള്ള നിലയ്ക്ക്, പാണ്ഡവന്മാരുടെയും കൗരവന്മാരുടെയും മുത്തശ്ശൻ എന്നുള്ളതായിട്ടുള്ള നിലയ്ക്ക്, ഒരു ജ്ഞാനി എന്നുള്ള നിലയ്ക്ക്, ഒരു നിഷ്പക്ഷനായിട്ടുള്ള ഒരാൾ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ചെയ്യേണ്ടതെല്ലാം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ നോക്കി കൂട്ടി വായിക്കേണ്ടതാണ്. വേണ്ട രീതിയിൽ ഇതിനെക്കുറിച്ച് നിങ്ങൾ മഥനം ചെയ്തെടുക്കേണ്ടതാണ്. ചിന്തിച്ച് ചിന്തിച്ച് അതിൽ നിന്ന് ആരുടെ ഭാഗത്തൊക്കെയാണ് അധർമ്മം, ആരാണ് ധർമ്മം ചെയ്തവർ എന്ന് നല്ല നിശ്ചയം വേണം നമുക്ക്. നിശ്ചയിക്കണം. കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടുള്ളതല്ല. അങ്ങനെയാവാം ഇങ്ങനെയാവാം എന്നുള്ള അഭിപ്രായം ഉണ്ടാവാൻ പാടുള്ളതല്ല. അഭിപ്രായത്തിൽ നല്ല നിശ്ചയം വേണം ഈ കാര്യത്തിൽ. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്കും അവരുടെ പിന്നാലെ അത് ശരിയാണ് കേട്ടോ എന്ന് പറയാറാവരുത്. അതിന് നമ്മൾ സ്വയം ചിന്തിക്കണം.